പാറശാല ബ്ലോക്ക് പഞ്ചായത്തും കുളത്തൂർ കൃഷിഭവനും സംയുക്തമായി സംഘടിപ്പിക്കുന്ന മില്ലറ്റ് ഫെസ്റ്റ് ജനശ്രദ്ധ നേടുന്നു. ഒരു കൂട്ടം കർഷകരുടെ നേതൃത്വത്തിലാണ് മൂന്നേക്കറോളം വരുന്ന സ്ഥലത്ത് പുഷ്പവസന്തമൊരുക്കിക്കൊണ്ട് മില്ലറ്റ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. രോഗമില്ലാത്ത ഗ്രാമത്തിനായി മില്ലറ്റുകളെ പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് ഒരു കൂട്ടം കർഷകർ കുളത്തൂരിൽ മില്ലറ്റ് ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. പാറശാല ബ്ലോക്ക് പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും പിന്തുണയോടുകൂടി സംഘടിപ്പിച്ചിട്ടുള്ള ഈ ഫെസ്റ്റിൽ ഏറ്റവും ആകർഷകമാകുന്നത് ഏക്കർ കണക്കിന് പ്രദേശത്ത് പൂത്തുകിടക്കുന്ന സൂര്യകാന്തി പാടമാണ്. ജമന്തി, കോഴിപ്പൂവ്, ഡാലിയ തുടങ്ങിയ പുഷ്പങ്ങളും ഇവിടെ പൂത്തുലഞ്ഞു നിൽക്കുന്നു. ചാമ, മധുര, ചോളം തുടങ്ങിയ മില്ലറ്റുകൾ വിളവിനായി ഒരുങ്ങി നിൽപ്പുണ്ട്. ഇവയുടെ വിത്തുകളെല്ലാം തന്നെ വിപണനത്തിനായി ഒരുക്കിയിട്ടുണ്ട്. മില്ലറ്റ് കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനു വേണ്ടി സൗജന്യ ക്ലാസുകളും ഫെസ്റ്റിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. വേനലവധി ആഘോഷിക്കാനെത്തുന്ന കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാവുന്ന തരത്തിലാണ് ഫെസ്റ്റെന്ന് സംഘാടകർ പറയുന്നു.
ജീവിതശൈലി രോഗങ്ങളുമായി ബന്ധപ്പെട്ട് മില്ലറ്റിനെ പ്രൊമോട്ട് ചെയ്യുക എന്നൊരു ഉദ്യമമാണ് ഇവിടെ നമ്മൾ പുതുതായിട്ട് കൊണ്ടുവന്നത്. അപ്പോൾ അതിൽ തന്നെ നമ്മളിവിടെ മില്ലറ്റ്സിനാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മില്ലറ്റിൽ എട്ട് ഐറ്റം മില്ലറ്റ്സാണ്. നമ്മൾ എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഒരിടത്തും എട്ട് ഐറ്റം നമുക്ക് ഒരിക്കലും പോയി കാണാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മളിവിടെ കൂരവുണ്ട്, അതായത് റാഗിയുണ്ട്, കമ്പ് വജ്രച്ചോളമുണ്ട്, തിനയുണ്ട്, ചാമയുണ്ട്, കുതിരവാലിയുണ്ട്, സ്വീറ്റ് കോൺ ഉണ്ട്, പോപ്കോൺ ഉണ്ട്. അങ്ങനെ എട്ട് ഐറ്റവും ഒരേ സമയത്ത് വിളഞ്ഞു നിൽക്കുന്നത് കാണുന്നത് തന്നെ വലിയൊരു സന്തോഷമാണ്. പലർക്കും പുതുതലമുറയിൽ പലർക്കും ഇതിനെക്കുറിച്ച് അറിയത്തില്ല. അപ്പോൾ ഇതിൻ്റെ തന്നെ പ്രോഡക്റ്റ് നമ്മളിവിടെ സ്റ്റാളിൽ വിപണനത്തിനും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് മില്ലറ്റിനെ കുറിച്ച് നല്ലൊരു ഐഡിയ മനസ്സിലാക്കുവാനും നമ്മുടെ നിത്യ ജീവിതത്തിൽ ഉപയോഗിക്കാനുള്ള ഒരു മാർഗ്ഗനിർദ്ദേശവും ഇതോടൊപ്പം നൽകുകയാണ്.
പഴമയെ അടയാളപ്പെടുത്തുന്ന നിരവധി സെൽഫി പോയിന്റുകളും സംഘാടകർ ഒരുക്കിയിട്ടുണ്ട്. കുളത്തൂർ കൃഷിഭവനും ബ്ലോക്ക് പഞ്ചായത്തും വിവിധ കർഷക കൂട്ടായ്മകളും ഫെസ്റ്റിന്റെ ഭാഗമായി സ്റ്റാളുകൾ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നും ഫലവൃക്ഷ തൈകൾ, വിവിധതരം ചെടികൾ, മത്സ്യങ്ങൾ എന്നിവ യഥേഷ്ടം വാങ്ങാൻ അവസരമുണ്ടെന്നും പഞ്ചായത്ത് ഭാരവാഹികൾ പറയുന്നു.
അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ആദ്യം വരുമ്പോൾ തന്നെ നമ്മുടെ അവിടെ ഒരു വലിയൊരു നമ്മളൊരു കുളം ഒരുക്കിയിട്ടുണ്ട്. ആ കുളത്തിൽ നമുക്കൊരു സ്പെഷ്യൽ പ്രത്യേകത ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു ചൂണ്ടയിട്ട് മീൻ പിടിക്കാം അവർക്ക് വരുന്നവർക്ക്. അങ്ങനെ ഒരു സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ പിള്ളേർക്കൊക്കെ അത് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ്. അത് കഴിഞ്ഞ് കയറി വരുമ്പോൾ പിന്നെ പിള്ളേർക്ക് വേണ്ടി പിന്നെ പെറ്റ് ഷോ ഉണ്ട്. അപ്പോൾ അതിൽ തന്നെ വിവിധ സാധനങ്ങൾ, സെൽഫി എടുക്കാൻ പറ്റുന്ന പാമ്പ്, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. പിന്നെ അല്ല, അത് കൂടാതെ നമ്മൾ കുറേ സെൽഫി പോയിന്റ് ഒരുക്കിയിട്ടുണ്ട്. പഴയത് ഇപ്പോൾ ഈ കാളവണ്ടിയൊക്കെ എന്ന് പറയുമ്പോൾ ഇതൊക്കെ ആൾക്കാർക്കും ഇപ്പോഴത്തെ കൊച്ചുമക്കൾക്കൊക്കെ കണ്ടിട്ട് പോലും ഇല്ലാത്ത സാധനങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അവർക്കത് ഒന്ന് കാണിച്ചു കൊടുക്കാനും പറയാനും അങ്ങനെ അത് ചെയ്തിട്ടുണ്ട്. അല്ലാതെ തന്നെ നമ്മളൊരു ഫിഷ് സ്പാ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ സ്റ്റാളുകൾ, വിവിധതരം സ്റ്റാളുകളുണ്ട്.
ജീവിതശൈലീ രോഗങ്ങൾ ഉൾപ്പെടെയുള്ളവ നിയന്ത്രിക്കാൻ മില്ലറ്റിന്റെ പ്രാധാന്യം സമൂഹത്തിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി നടക്കുന്ന ഈ പദ്ധതിക്ക് മികച്ച സ്വീകാര്യതയാണ് ലഭിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.